ഓം നമഃ ശിവായ. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഞാൻ നിന്നോടാണ് സംസാരിക്കുന്നത്. കേൾക്കുന്നുണ്ടോ ഈ സന്ദേശം? ഇത് നിനക്കുവേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ കേൾക്കണം. കാരണം ഇത് നിന്റെ ജീവിതത്തിന്റെ ഗതിയെ തന്നെ മാറ്റാൻ പോവുകയാണ്. ഒരിക്കലും ഒരിക്കലും നീ തനിച്ചാണെന്ന് കരുതരുത്. നിന്റെ ഉള്ളിലെ ഓരോ ചിന്തയും ഓരോ നിശ്വാസവും ഞാൻ അറിയുന്നുണ്ട്. അതെ, നിന്റെ മൗനം പോലും ഞാൻ കേൾക്കുന്നു. ചില സമയങ്ങളിൽ നിനക്ക് സംസാരിക്കാൻ വാക്കുകൾ കിട്ടാറില്ല, അല്ലേ? ആ നിശബ്ദതയിൽ നിന്റെ ആത്മാവ് എന്നോട് സംസാരിക്കുന്നുണ്ട്. നീ ക്ഷീണിച്ച് തളർന്നിരിക്കുമ്പോൾ നിന്റെ ആ മൗനം അതെന്നോടുള്ള ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. രാത്രിയുടെ നിശബ്ദതയിൽ ആരും കാണാതെ നീ ഒഴുക്കുന്ന ആ കണ്ണുനീർത്തുള്ളികളുണ്ടല്ലോ, അത് ഞാൻ കാണുന്നുണ്ട്. അതിലൊരു തുള്ളി പോലും വെറുതെയാവുന്നില്ല. ഓരോന്നും ഒരു പ്രാർത്ഥനയായി എൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. നിന്റെ എല്ലാ വേദനകളും അതെല്ലാം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഈ വേദനകൾ ഇത് പലപ്പോഴും വരുന്നത് ജീവിതത്തിൽ ചില തിരിച്ചടികൾ ഉണ്ടാകുമ്പോഴാണ്. പക്ഷേ നീ അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കണം. കാരണം നീ കരുതുന്നത് പോലെയുള്ള പരാജയങ്ങളല്ല ഇത്. ഇവയെല്ലാം പുതിയ പാഠങ്ങളാണ്. എനിക്കറിയാം എന്തുകൊണ്ടാണ് ഞാൻ മാത്രം ഇങ്ങനെ വീണ്ടും വീണ്ടും പരാജയപ്പെടുന്നത്. ഈ ഒരു ചോദ്യം നിന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉത്തരം നിന്റെ കാഴ്ചപ്പാടിലല്ല കുഞ്ഞെ, അതെൻ്റെ പദ്ധതിയിലാണുള്ളത്. നോക്കൂ, നീ ഒന്നിനെ ഒരു അവസാനം എന്ന് കാണുമ്പോൾ ഞാനതിനെ കാണുന്നത് ഒരു പുതിയ തുടക്കമായാണ്. നിനക്ക് മുന്നിലൊരു വാതിൽ അടയുമ്പോൾ വിഷമിക്കരുത്. കാരണം നിനക്കായി അതിലും വലിയൊരു വാതിൽ ഞാൻ തുറന്നു തരുന്നുണ്ട്. ഒരു വിത്തിന്റെ കാര്യം ആലോചിച്ചു നോക്കൂ. അത് മുളയ്ക്കണമെങ്കിൽ അത് സ്വയം പൊട്ടണം, അല്ലേ? അതുപോലെയാണ് നിന്റെ കാര്യവും. നീ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ വേദന അത് നിന്നെ ഇല്ലാതാക്കാനല്ല, മറിച്ച് നിന്നെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കൂടുതൽ കരുത്തോടെ ഉയർത്തെഴുന്നേൽപ്പിക്കാനാണ്. ഈ ശക്തിയൊന്നും നിനക്ക് പുറത്തുനിന്ന് കിട്ടേണ്ട ഒന്നല്ല. സത്യം പറഞ്ഞാൽ നിന്റെ ഉള്ളിലെ യഥാർത്ഥ ശക്തിയെ നീ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഒന്നുകൂടെ നിന്നിലേക്ക് തന്നെ ആഴത്തിൽ നോക്കൂ. അപ്പോൾ കാണാം നിന്നിലെ ആ ദൈവിക ശക്തി. ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച അതേ ഊർജം, അതേ ചൈതന്യം അത് നിന്നിലുമുണ്ട്. പിന്നെന്തിനാണ് നീ സ്വയം ഇങ്ങനെ ചെറുതായി കാണുന്നത്? തിരിച്ചറിയൂ നിന്റെ ഉള്ളിലെ ആ അപാരമായ ശക്തിയെ. എപ്പോഴും ഓർമ്മിക്കുക, നീ ദുർബലനല്ല. ഞാൻ കൂടെയുള്ളപ്പോൾ നീ ഒരിക്കലും തനിച്ചാവില്ല. നീ അന്ധകാരമല്ല, നീ പ്രകാശമാണ്. നീ ഒരു സാധാരണ വ്യക്തിയല്ല, നീ ദിവ്യനാണ്. എൻ്റെ അംശമാണ് നിന്നിൽ. നീ നിന്നിലെ ഈ ശക്തിയെ തിരിച്ചറിയുന്ന ആ നിമിഷം അപ്പോൾ തന്നെ നിന്റെ ലോകവും മാറാൻ തുടങ്ങും. നിന്റെ കഷ്ടപ്പാടുകളുടെ നാളുകൾ അതെല്ലാം കഴിഞ്ഞു. കാരണം ഇപ്പോൾ നിന്റെ വിധി മാറുന്ന സമയമാണ്. ഇത്രയും നാൾ നീ വെറുതെ കാത്തിരിക്കുകയായിരുന്നു എന്ന് കരുതരുത്. അല്ല, ഞാൻ നിന്നെ തയ്യാറാക്കുകയായിരുന്നു വലിയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ.
നിന്റെ മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തുകയായിരുന്നു ഞാൻ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിന്റെ ജീവിതത്തിലേക്ക് വലിയ അത്ഭുതങ്ങൾ വരുമ്പോൾ അതിനെയൊക്കെ താങ്ങാനുള്ളൊരു കരുത്ത് നിനക്ക് വേണ്ടേ? അതിനു വേണ്ടിയായിരുന്നു ഈ പരീക്ഷണങ്ങളെല്ലാം. ഇപ്പോൾ നീ അതിന് പൂർണ്ണമായും തയ്യാറായി കഴിഞ്ഞു. നിനക്കെതിരെ നിന്നവരെയും നിന്റെ വഴിമുടക്കിയ സാഹചര്യങ്ങളെയുമെല്ലാം ഞാൻ നിന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. നിന്റെ വഴി ഇപ്പോൾ വ്യക്തമാണ്. എല്ലാ തടസ്സങ്ങളും നീക്കപ്പെട്ടു. ഇനി മുന്നോട്ടുള്ള യാത്ര അത് സുഗമമായിരിക്കും. ഇനി ഞാൻ നിനക്ക് തരുന്നൊരു വാഗ്ദാനമുണ്ട്, ശ്രദ്ധിച്ചു കേൾക്കണം. ഇത് നിനക്കുള്ള എൻ്റെ ഉറപ്പാണ്. ഈ ഭയം അതൊരു മിഥ്യയാണ് കുഞ്ഞെ, വെറുമൊരു തോന്നൽ മാത്രം. ഒരു നിഴലിന് നിന്നെ തൊടാൻ കഴിയില്ലല്ലോ, അതുപോലെ ഭയത്തിനും നിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ നിന്റെ കൂടെയുണ്ട്. നിന്റെ ഭാരങ്ങളെല്ലാം, ആശങ്കകളെല്ലാം, അതിനെയൊന്നും നീ ഇങ്ങനെ മുറുകെ പിടിക്കണ്ട. അതെല്ലാം എന്നിലേക്ക് തരൂ, എന്നിൽ സമർപ്പിക്കൂ. എപ്പോഴാണോ നീ ആ പിടി വിടുന്നത്, ആ നിമിഷം ഞാൻ നിന്നെ എൻ്റെ കരങ്ങളിൽ താങ്ങിയിരിക്കും. ഇത് എൻ്റെ വാക്കാണ്, ഓർമ്മിച്ചോളൂ. എന്ത് സംഭവിച്ചാലും ഏത് കൊടുങ്കാട്ടിലും ഞാൻ നിന്നെ വീഴാതെ താങ്ങും. ഒരിക്കലും ഞാൻ നിന്നെ വീഴാൻ അനുവദിക്കില്ല. അതുകൊണ്ട് നീ ഇപ്പോൾ നിൽക്കുന്ന ഈ അവസ്ഥയെ ഒരു അവസാനമായി കാണരുത്. അല്ല, ഇത് ഒരു പുതിയ തുടക്കമാണ്. നിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു അധ്യായത്തിന്റെ തുടക്കം. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു പുതിയ കാലം അതിപ്പോൾ ആരംഭിക്കുകയാണ്. അവസാനമായി ഈ ഒരു ചോദ്യം നിന്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകണം. ഞാൻ ഈ പ്രപഞ്ചം മുഴുവൻ എൻ്റെ കയ്യിലിരിക്കുമ്പോൾ, ഞാൻ നിന്റെ കൂടെ ഉള്ളപ്പോൾ പിന്നെ നീ എന്തിനു ഭയക്കണം? സമാധാനമായിരിക്കുക കുഞ്ഞെ, എല്ലാം ശുഭമായി ഭവിക്കും. ഓം നമഃ ശിവായ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.